ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് ബ്ലോഗാണ് കേട്ടോ. അപ്പോൾ തട്ടിക്കൂട്ടിയ ചിക്കൻ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്കതിൻ്റെ മസാല തയ്യാറാക്കാം. ആദ്യമായിട്ട് ജാറെടുത്ത് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക്, അതുപോലെ തന്നെ പെരുംജീരകം പെരുംജീരകം എന്നിവ എടുക്കുക. ഇതിലോട്ട് നമുക്ക് മല്ലി ഇട മല്ലിയില, പുതിനയിലയൊക്കെ ചേർക്കാം. പക്ഷേ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രഷ് വൃത്തിയാക്കി വെച്ച ചിക്കനിലോട്ട് എടുക്കുക. അതിലോട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മല്ലി മുളക് പൊടി മുളക് പൊടി ഞാൻ രണ്ട് തരം മുളക് പൊടി, കാശ്മീരി എടുക്കുന്നത്, സാധാ മുളക് പൊടി എടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി ചേർക്കുക, പിന്നെ കുരുമുളക് ചേർക്കുക, പിന്നെ ഗരം മസാല പൊടി ചേർക്കുക, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക, പിന്നെ ഒരു നാരങ്ങ നീര് ചേർക്കുക. ഈ നാരങ്ങ നീര് നമ്മൾ പിഴിഞ്ഞിട്ട് വെക്കുന്നതാണ് നല്ലത്. പക്ഷെ ഞാൻ നേരെ ഡയറക്റ്റ് അങ്ങ് ഉപയോഗി എടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ അരി ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ കരിവേപ്പില എന്നിവ ഇട്ട് നന്നായിട്ട് മിക്സാക്കി വെക്കുക. മിക്സാക്കി വെച്ചതിന് ശേഷം മിക്സാക്കി നന്നായിട്ട് മിക്സാക്കുക. അപ്പം തന്നെ ചിക്കനിലെല്ലാ ഭാഗത്തും പിടിക്കണം. അതുകൊണ്ട് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ നമ്മൾ എത്രത്തോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുമോ അത്രത്തോളം അതിൻ്റെ മസാല ആ ചിക്കനിലേക്ക് പിടിക്കുകയും ചെയ്യും, ടേസ്റ്റും കൂടും. അപ്പോൾ അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് കത്തിച്ചു, പാൻ അടുപ്പിൽ വെച്ചു, എണ്ണ ചൂടാക്കാൻ ഒഴിക്കുക. എണ്ണ ചൂടാകാനായി ഒഴിച്ചിട്ട് ശേഷം എണ്ണ ചൂടായതിന് ശേഷം ഇതിൽ നിന്ന് ഓരോ കഷ്ണങ്ങളും നമുക്കതിലോട്ട് എടുത്തിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ കോരിയെടുക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ തട്ടിക്കൂട്ടി ചിക്കൻ ഫ്രൈ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.